ഹേ സൂര്യ, തെറ്റെന്റെ ഭാഗത്താ. ഞാൻ പുറത്തിറങ്ങാൻ പാടില്ലായിരുന്നു ഈ വെയിലത്ത്. ആരും പുറത്തിറങ്ങില്ല, ഭയങ്കര ചൂടാണ്. ആരും ഈ സമയത്ത് അടിച്ചു കയറി പുറത്തിറങ്ങില്ല. പോട്ടടാ സൂര്യേട്ടാ.
പിന്നെ ചേട്ടാ, ഒരു 50 ഗ്രാംസ് എടുക്കാണ്ടോ?
മോനെ, 50 ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട്. 50 ആണ് പറഞ്ഞത്, കറക്റ്റ് ആണ്. ഹ്യൂമിഡിറ്റി ഒക്കെ ഭയങ്കര ഉണ്ട്. ഞാൻ എന്റെ സൺഗ്ലാസ് എടുക്കാൻ മറന്നിട്ടുണ്ട്. തീക്കുണ്ടതിയാണ്, പിച്ചുണ്ടതിയാണ്, ഭയങ്കര ചൂടാണ്ടിയാണ്. അതെ, എത്രയൊക്കെ തണുപ്പും ചൂടായാലും നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യൂലേ? ഇപ്പൊ എത്ര ചൂടാണെങ്കിലും ഞാൻ നന്നായിട്ട് വേർക്കും. പക്ഷെ അപ്പു അങ്ങനെയല്ല. എന്താണ് വണ്ടി പൊളി ചൂടല്ലേ?
അതിന് ഞാൻ ചൂടായില്ലല്ലോ.
താൻ ചൂടായി എന്നല്ല പറഞ്ഞു, പുറത്ത് ഭയങ്കര ചൂടാണ്. ശരിക്കും ഈ ചൂടത്ത് നമ്മൾ വിഷമിച്ചിരിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മളാണ് നമ്മുടെ എല്ലാ പരിപാടിയും, വൺ ലവ് ആണ്. നമ്മളിവിടെ വിഷമിച്ചിരിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷെ ഈ ചൂടത്ത് പൊളി കളർഫുൾ വൈബാക്കാൻ വരുന്നത് കരിമൂടായി പോകും. ഹേ ഗീത, ഈ വെയിലത്ത് നിന്നോട് ആരാ പുറത്തിറങ്ങാൻ പറഞ്ഞേ? ഇതറിഞ്ഞ അജയ്ക്ക് എന്ത് വിഷമാവുന്നറിയോ? അമ്മാവന് എന്ത് വിഷമാവുന്നറിയോ? എനിക്കെന്ത് വിഷമാവുന്നറിയോ? എനിക്ക് വിഷമാവാൻ പാടില്ല. അജയന്റെ ഫ്രണ്ട്, അജയന്റെ ഫ്രണ്ട്.
சூடுடா சூடுடா எங்க பக்கம் சூடுடா, சூடுடா சூடுடா எங்க பக்கம் சூடுடா.
എടാ, ഇതാടാ ചൂട്. ഇത് ചൂടാടാ? ഇത് ചൂടല്ല, മൂടാണ്. ശരിക്കും എന്താണ് ഈ ചൂട്? ചൂട് എന്ന് പറഞ്ഞാൽ ഒരു പ്രതിഭാസം മാത്രമാണ്. അത് പ്രതിരോധിക്കാനുള്ള കഴിവൊക്കെ മനുഷ്യര് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടല്ല, മൂടാണ്. ചൂടുണ്ട്, ഭയങ്കര ചൂടാണ്. കഴിഞ്ഞ മാസം ഒരു ആവറേജ് ചൂടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര ചൂടാണ്, സെക്കൻഡ് ഹാഫിൽ ഭയങ്കര ഹ്യൂമിഡിറ്റി ആണ്. ചൂട് ഭയങ്കര ഹോട്ടാണ്. അലിൻ ജോസ് പെരേര ഫേമസ് ആയത് എൻ്റെ കൂടെ നടന്നിട്ടാണ്.